ഹായ്, ഹലോ, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചൊരു കളക്ഷൻ ആയിരുന്നു ഇത്. ലാസ്റ്റ് ഞാൻ ഇത് വേറെ ചെയ്തിട്ട് ഏതോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇതേ നല്ല ഭംഗിയുള്ള ഒരു റോമ്പർ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഏകദേശം എന്താ പറയാ അഫോർഡബിൾ റേറ്റിൽ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തി, നല്ല ഭംഗിയുണ്ട്. ഇതേ പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്, നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ജാക്കറ്റ്സ് അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഡീറ്റെയിലിംഗിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതേ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റിന് നമ്മളിവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടാഗ്സ് ആണ്, ഈ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ടാഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സ്മോൾ, മീഡിയം, ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ സ്മോൾ ആയാലും മതിയാവുന്നതുകൊണ്ട് ഏതോ അങ്ങ് ഫിറ്റ് ആവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്ലൂ എന്താ പറയുക കളറാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. 599 രൂപയാണ് അനികയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എവിടെ വേണേ നോക്കാം. ഇത്രയും വണ്ടർഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻസ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. പോക്കറ്റ്സ് കണ്ടോ, രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നമുക്ക് നീ ലെങ്ത് ആണ് വരുന്നത്. എന്റെ ഹൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഡ്രസ്സ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. എന്റെ കറക്റ്റ് ഹൈറ്റ് വരുന്നത് 159.7 ആണ് കേട്ടോ. 160 കറക്റ്റ് ഇല്ല, 159.7 അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള നീ ലെങ്തിൽ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ കളറ്, രണ്ടാമത്തത് ഈ ഒരു പേർപ്പിൾ ഷെയ്ഡാണേ കേട്ടോ. നല്ല ഭംഗിയില്ല, ഇച്ചിരി ബെൽറ്റ് ബാക്കിൽ പോയി കേട്ടോ. നല്ല ഭംഗിയില്ല ഒരു പേർപ്പിൾ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് കേട്ടോ, നമ്മുടെ എന്താ പറയുക ഷോൾഡറിന്റെ പോർഷനിൽ ഒരു ബെൽറ്റ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക ഒരു ബെൽറ്റ് പോലത്തെ ഒരു സാധനം. ഇതിനെന്താ പറയുന്നത്? ബെൽറ്റ് അല്ലല്ലോ, ഇതിനെന്താ പറയുന്നത് അറിയത്തില്ലേ? ആ, ഇതിനങ്ങനെ ഒരു സാധനം. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ഇത് കണ്ടോ. പണ്ട് ഞാൻ പറയാറില്ലേ നമുക്കൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലൊക്കെ ഈ കുരുത്തോല പാവാട എന്നൊക്കെ പറഞ്ഞു വരത്തില്ലേ, ആ സാധനം പോലെ നല്ല ഭംഗിയായിട്ട് ഭയങ്കര വെയിറ്റ് ആണ് ഈ ഒരു സാധനം. നിങ്ങൾ വരുന്ന സമയത്ത് നോക്കുക, കംഫർട്ട് എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് ഒഴുകി കിടക്കുക കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം കംഫർട്ടബിൾ ശേഷം മസ്റ്റായിട്ട് വാങ്ങിക്കുക കേട്ടോ. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കിടക്കുക, വേർഡ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നു. ഇതേ white and pink combination. Pink എന്ന് പറയുമ്പോൾ ഓനിയൻ പിങ്ക് ആണ് കേട്ടോ. ഓനിയൻ പിങ്കിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Small to large size available ആണ്. എനിക്കറിയാം എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ വിഷമമാവും, പക്ഷേ നമുക്ക് ഈ ഒരു സൈസിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൊഡക്ഷൻ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. പിന്നെ ദേ അയ്യോ ബ്ലാക്ക് ഉണ്ടായിരുന്നെങ്കിൽ ബ്ലാക്ക് എടുത്തോളായിരുന്നു. ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. എനിക്ക് എന്താ പറയുക ഇത് എങ്ങനെ നിങ്ങളോട് എക്സ്പ്ലെയിൻ, കാരണം അത്രയും കിടിലൻ കളക്ഷൻ. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങൾ ഇതിന് 700 രൂപ കൊടുത്താൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അനികയിൽ മാത്രം കണ്ടുവരുന്ന പ്രതിഭാസം എന്ന് പറയുന്ന പോലെ ഈ ഒരു ഐറ്റം 599 ഫ്രീ ഷിപ്മെന്റ് അനികയിൽ മാത്രമേ കിട്ടൂ. ദേ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, ഒരു വൈനിഷ് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയില്ല, ദേ ബെൽറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം ആണ്, സൂപ്പർ. എന്ന് വെച്ചാൽ ദേ ഇവിടെ കണ്ടോ ബട്ടൺ, ഇവിടെ സ്റ്റാർസ്, ഒരു രക്ഷയില്ല, കിടിലൻ കിടിലൻ ഐറ്റം. ഇത്രയല്ലേ ഉള്ളൂ. ഇത്രയും കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ചോദിക്കുമ്പോൾ ഏതൊക്കെ വാങ്ങിക്കും, നമുക്കെല്ലാം അഫോർഡ് അല്ലേ, എനിക്കറിയാം. എന്നാലും എന്താ പറയാ, ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മറ്റൊരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു Whatsapp നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ അത് കാണിക്കുന്നുണ്ട്. കാരണം തിരക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ഡിവൈസിന്റെ എണ്ണം കൂട്ടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും വിശേഷങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.